ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, നമുക്കിവിടെ തൊട്ടപ്പുറത്തൊരു പറമ്പുണ്ട്. അപ്പോൾ അവിടെ അച്ഛൻ കളക്കുന്നുണ്ട്. അപ്പം അമ്മ അച്ഛന് ചായ കൊടുക്കാൻ പോവുകയാണ്. അപ്പം അമ്മ പറയാം, അവിടെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട്, അപ്പം നീ വന്ന് അത് വീഡിയോ എടുത്തോളാൻ. അപ്പം ഞാനും അമ്മയുടെ പിന്നാലെ പോവുകയാണ്. കുറേ നാളായിട്ട് ഈ പറമ്പ് മേടിച്ചിട്ട്. അപ്പോൾ ഇത് അച്ഛനാണ് നോക്കണേ. അച്ഛൻ ഈ പറമ്പ് ഭയങ്കര സുന്ദരമായിട്ട് നോക്കും. അച്ഛനോട് എന്തെങ്കിലും ചോദിച്ചാൽ അച്ഛൻ പറയും, ഈ പറമ്പിൽ ഇലയിട്ട് ഉണ്ണാം അതുപോലെയാണ്. അപ്പോൾ ദേ അമ്മ അച്ഛന് ചായ കൊണ്ട് കൊടുക്കാൻ പോവാട്ടാ. അച്ഛൻ കാലത്ത് 6 മണിയായിപ്പോൾ കളയ്ക്കാൻ വന്നതാട്ടാ. മഴയില്ലാത്ത ദിവസമൊക്കെ വന്ന് ഇവിടെ ഇങ്ങനെ കൊത്തും കളയൊക്കെയാണ്. അച്ഛൻ അവിടെ കളയ്ക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കൃഷികൾ കാണാം. അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടാ, എന്നാലും ഇവിടെ ഒരു ചക്ക ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. മാങ്ങ ദേ ഈ പറമ്പിലുണ്ട് കേട്ടാ. അതും ഈ ചപ്പി കൂടിയ മാങ്ങ തന്നെയാണ്, നിറയെ വീണ് കിടക്കുന്നുണ്ട്. പിന്നെ ഈ പറമ്പിൽ ഏറ്റവും കൂടുതലുള്ളത് കരിവേപ്പാ. ഞങ്ങളുടെ വീട്ടിൽ ആദ്യം കരിവേപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോൾ നമ്മളപ്പുറത്തെ അയലക്കത്തെ വീട്ടിൽ നിന്നൊക്കെയാണ് കരിവേപ്പ് മേടിക്കുക. അപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു കരിവേപ്പ് ഉണ്ടാവാനായിട്ട്. എത്ര വെച്ചാലും പിടിക്കില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ അവിടെ വലിയ കരിവേപ്പ്. അപ്പോൾ എനിക്ക് ആകെ വിഷമായിരുന്നു. അപ്പോൾ ഈ പറമ്പ് മേടിച്ചപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ ഇവിടെ കരിവേപ്പ് വെച്ച് പിടിപ്പിക്കണം. അങ്ങനെ ഇപ്പം അമ്മ പറമ്പ് മൊത്തം കരിവേപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഇഷ്ടംപോലെ കരിവേപ്പുണ്ട് കേട്ടാ. പിന്നെ കണ്ട കൊള്ളി ഉണ്ട് കേട്ടാ, നിറച്ച് കുത്തിയിരുന്നു. പക്ഷേ മഴയും കാറ്റൊക്കെ വന്നപ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീണ് ഒരു ഭംഗിയില്ലാണ്ടായി. അല്ലെങ്കിൽ നല്ല ഷേപ്പിൽ നിന്നിരുന്നതാണ്. ഇത് ചെടികൾക്കൊക്കെ ഇടാൻ വേണ്ടി ചാണം മേടിച്ച് മൂടിയിട്ടേക്കണതാണ്. അതുപോലെ ഇത് കണ്ട, ഇപ്പം ഈ മഴയൊക്കെ പെയ്യുമ്പോൾ മണ്ണൊക്കെ പോവില്ല. അപ്പോൾ ഇപ്പം എല്ലാവരും ഇങ്ങനെ മണ്ണ് ലോഡായിട്ട് ഇറക്കുക ചെയ്യുക. ഒരു ലോഡിന് 4000 രൂപ 5000 രൂപയും കണ്ട. പിന്നെ നിറച്ച് വാഴകളുണ്ട് കേട്ടോ. പൂവൻ വാഴയായിട്ടും നേന്ത്രവാഴയായിട്ടും പാളയംകുടനായിട്ടൊക്കെ ഇഷ്ടംപോലെ വാഴകൾ ഈ പറമ്പിലുണ്ട്. ഇതമ്മയുടെ കോളിഫ്ലവറും ക്യാബേജൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നട്ടിട്ട് നല്ലോണം ഉണ്ടായതാ. പക്ഷെ ഇത്തവണ മഴ അടുപ്പിച്ച് പിടിച്ച കാരണേ പിടിച്ചില്ല. കണ്ട കുഞ്ഞിതായിട്ട് പോയി, അതും കേട് വന്ന് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒരു പ്ലാവ് വീണുന്ന്. അത് ഈ പ്ലാവ നല്ല പ്ലാവായിരുന്നു കേട്ടാ. നല്ല എന്താ പറയുക കട്ടിയുള്ള ഇലയൊക്കെ ആയിട്ട് വന്നതാ, മറിഞ്ഞു വീണു. പിന്നെ ഇപ്പോൾ നിറച്ചടയ്ക്കാമരത്തേക്കൾ വെച്ചിട്ടുണ്ട്. അടയ്ക്കാമരത്തൈ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കൊള്ളിയും വാഴയും പച്ചമുളകും ഒക്കെ വെച്ചിട്ടുണ്ട്. അമ്മ ചായ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ റെസ്റ്റ് ചെയ്ത് ചായ കുടിക്കാൻ ഇരിക്കുക കേട്ടാ. അച്ഛൻ രാവിലെ തന്നെ ഒരു തോർത്തും കൈക്കോട്ടൊക്കെ കൊണ്ടിറങ്ങും. ഈ തെങ്ങിൻ്റെ കടയൊക്കെ ഇന്ന് തുറന്നതാട്ടാ.
ഇവിടെ പണിക്ക് വേറെ ആരെയും നിർത്താറില്ല. ഈ പറമ്പിലെ പണിയൊക്കെ അച്ഛൻ തന്നെ ചെയ്യുക. ഇത് മറ്റേ നെല്ലിപ്പുളിയാ. അതുപോലെ മറ്റേത് റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ നിറച്ച് കായ്ക്കും, പക്ഷെ ഒന്നും ഉണ്ടാവണില്ല. എന്തെന്നറിയില്ല. അമ്മ പറയേണ്ടത് വെട്ടിക്കളയണം വെട്ടിക്കളയണം. ഇത് അമ്മയുടെ ചേമ്പാ. പക്ഷേ ചെറു ചേമ്പ്. ആ ചെറു ചേമ്പ്. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ നല്ലോണം പുല്ല് കയറി. അമ്മ ചെറു ചേമ്പ് ചെറു ചേമ്പ് എന്ന് പറയുമ്പോൾ അച്ഛൻ ഇരുന്ന് കളിയാക്കി ചിരിക്കുക. ഇന്നലെ എന്നോട് അച്ഛൻ ചോദിച്ചതാ, ഈ പറമ്പിലേക്ക് വരണ്ട നീ, അവിടെ ഇരുട്ടാണ്, ചൂട്ടും കത്തിച്ച് വേണം പോവാൻ, അതുപോലെയാ ഞാൻ സാധനങ്ങൾ വെച്ചേക്കണേന്ന്. അപ്പം ഞാൻ കളിയാക്കി ചിരിച്ചു. പക്ഷേ ഇന്ന് പോന്നപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ, അതുപോലെ ഓരോന്ന് വെച്ച് ശരിക്കും നല്ല ഇരുട്ടായിട്ട് തന്നെ ഇരിക്കണേ. നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ. ഈ പറമ്പ് മേടിച്ചപ്പോഴും നമ്മുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു, ഇങ്ങനെ ആക്കിയെടുക്കണം. കുറേ കഷ്ടപ്പാടുണ്ട് കേട്ടാ. അച്ഛനും അമ്മയും തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് കണ്ട പച്ചമുളക വലിയ മരം പോലെ. ഇതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞു കേട്ടാ. ഒരുപാടുണ്ടായിരുന്നു. അമ്മ പിന്നെയും പിന്നെയും വളമിട്ട് നിർത്തുക. ഇവിടെ എന്താ മഞ്ഞള, പക്ഷെ ആകെ പുല്ലായിട്ടാ മഴയുടെ ഇതുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകുണ്ട്, പിന്നെ മാവുകളുണ്ട് കേട്ടോ, മൂന്നാല് മാവുകളുണ്ട്. പിന്നെ നിങ്ങളെ കാണിക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഈ പാറ. ഈ പാറ എന്ന് വെച്ചാൽ എത്ര വർഷങ്ങളായിന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു പാറയാണത്. ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെ ഞങ്ങളിത് വണ്ടിയാക്കി ഇതിൻ്റെ മുകളിൽ നിന്ന് കളിക്കും. അപ്പം എല്ലാവരും പറയും, കാരണം ഇത് വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കണ പാറയല്ലേ, ഇതിൻ്റെ അടിയിൽ നിധി ഉണ്ടാവും നിധി ഉണ്ടാവും എന്നൊക്കെ പണ്ട് തൊട്ടേ ഇങ്ങനെ പറയും കേട്ടാ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ പണ്ടൊക്കെ പാറയുടെ അടിയിൽ ഈ രാജാക്കന്മാരൊക്കെ നിധി ഇടുന്നൊക്കെ പറയാറില്ലേ. പക്ഷെ ഒരു പ്രാവശ്യം ഇത് ഞങ്ങൾ JCB കൊണ്ടുവന്ന് പൊട്ടി പൊന്തിച്ച് നോക്കിയപ്പോൾ നിധി പോയിട്ടൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ വേണമെങ്കിൽ ഈ തണുപ്പായിട്ട് വല്ല പാമ്പും കയറിയിരിക്കുന്നുണ്ടാവും. ഈ പറമ്പ് മേടിച്ച പിന്നെ അത്യാവശ്യം പച്ചക്കറികളൊന്നും നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ടില്ല കേട്ടാ. ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുക ചെയ്യാറ്. ഇപ്പം നല്ല മഴയായ കാരണം ഒന്നുമില്ലാത്ത വലിയ കിണറാട്ടാ, ഇത് ഒരിക്കലും വറ്റൂല്ല. അതുമാതിരി ഇവിടെ നല്ലോണം ചേനയും ഉണ്ടാവാറുണ്ട്. ചേനയും മഞ്ഞളും പച്ചമുളകും കരിവേപ്പിലയും വഴുതനയും ഒക്കെ അമ്മ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു പറമ്പ്. ആ പറമ്പിലെ കൃഷിയും അവിടുത്തെ കാഴ്ചകളും. ഇതിപ്പോൾ മഴയായ കാരണം ഒരു ഭംഗി തോന്നാത്തേട്ടാ, അല്ലെങ്കിൽ എപ്പോഴും കണ്ട ഒരു പുല്ല് പോലും ഇല്ല. ഇത്ര മഴയായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കണം എന്നുണ്ടെങ്കിൽ എന്തോരം കഷ്ടപ്പാടുണ്ടാവും എന്ന് ആലോചിച്ചൂടെ. അതുപോലെ നോക്കിയിട്ടുണ്ടേ. ആ പിന്നെ ഇതൊരു ടാങ്കാ. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അവരുടെ ടാങ്ക ഞങ്ങൾ ഗപ്പി വളർത്തണം ഗപ്പി വളർത്തണം എന്നൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഇപ്പം അമ്മ അതിൽ പച്ചമുളക് കൊണ്ട് വെച്ചേക്കുക. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അരിവേപ്പുണ്ട്, അശോകച്ചെത്തിയുണ്ട്, നാരങ്ങയുണ്ട്, തേക്ക്, മാവ്, പ്ലാവ്, അങ്ങനെ കുറേയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ പറമ്പും ഇവിടുത്തെ കാഴ്ചകളും.